ശ്രീലങ്കൻ വനിതയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കന്നിവോട്ട്. ശ്രീലങ്കൻ സ്വദേശിനിയായ ലാലാനി സുജീവ ക്രണ്ടുഗോഡ കണ്ണങ്കയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകാൻ ഒരുങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ശ്രീ ആണ് ഇന്ത്യൻ പൗരത്വത്തിനും വോട്ടേഴ്സ് ലിസ്റ്റിലടക്കം പേര് ചേർത്ത് നൽകുന്നതിനും സഹായമായി ഒപ്പം ഉണ്ടായിരുന്നത്.
ലാലാനി സുജീവ ക്രഡ്ഡുഗോഡ കണ്ണങ്കെ കഴിഞ്ഞ 21 വർഷക്കാലം കാത്തിരുന്നു ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി. ആ കാത്തിരിപ്പിന് വിരാമമായത് 2024 സെപ്റ്റംബർ 11-നാണ്. ശ്രീലങ്കൻ സ്വദേശിനിയായിരുന്ന ലാലാനി സുജീവ ക്രഡുഗോഡ കണ്ണങ്കെ ഇന്ന് ഭാരതത്തിന്റെ ഭാഗം. 2004-ൽ പുതുക്കാട് അരോട്ടി വീട്ടിൽ ബൈജു ലാലാനി സുജീന്ദ്ര ക്രഡുഗോഡ കണ്ണങ്കയെ വിവാഹം കഴിച്ചതോടെ ഇവർ തൃശൂരിൽ സ്ഥിരതാമസമാക്കി. എന്നാൽ പൗരത്വം ലഭിച്ചിരുന്നില്ലെന്നും 2024-ലാണ് ഏറെ ആഗ്രഹിച്ച ഇന്ത്യൻ പൗരത്വം ലഭിച്ചതെന്നും വോട്ട് ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ലാലാനി പറഞ്ഞു.
വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ ഇത്ര കാലം എനിക്ക് ഇങ്ങനെ വോട്ടവകാശം ഉണ്ടായില്ല. അത് പറയാനാവാത്ത സന്തോഷമാണ്. ആദ്യത്തെ ഇന്ത്യയിലേക്ക് വന്നിട്ട് ആദ്യത്തെ വോട്ട് അവസരം കിട്ടിയത് വേണ്ടി സന്തോഷമുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇവർ വിസ പുതുക്കിയാണ് കേരളത്തിൽ താമസിച്ചിരുന്നത്. ഒടുവിൽ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ അടക്കം സഹായത്തോടുകൂടി വാർഡ് മെമ്പർ രശ്മി ശ്രീശോഭ് നടത്തിയ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ലാലാനിക്ക് സ്ഥിര പൗരത്വം ലഭിച്ചത്.
സുജി ചേച്ചി ഇവിടെ വന്നിട്ട് 21 വർഷത്തിലധികമായിട്ടുണ്ട്. അപ്പോൾ വോട്ട് അഭ്യർത്ഥനയായിട്ട് ഇവിടെ വന്നപ്പോഴാണ് സുജി ചേച്ചി എന്നോടടുത്ത് എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വോട്ടില്ല എന്നുള്ളൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാനത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത് അവർ ഇപ്പോഴും വിസ പുതുക്കിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിന് എന്ത് ചെയ്യാമെന്നുള്ളതൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പക്ഷേ ആളുടെ അടുത്തൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ജയിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിക്ക് അടുത്ത തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ ആള് നമുക്കൊരു സിറ്റിസൺ പോർട്ടലുണ്ട്, ആ പോർട്ടലിൽ അപേക്ഷ വെക്കണം. പക്ഷെ അത് നാളിതുവരെയായിട്ട് ആൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ചെയ്തു ഫസ്റ്റ്. പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി മുരളീധരൻ സാറായിട്ട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ അന്വേഷിച്ചു. അതിന് പിന്നാലെ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു. നമുക്ക് ലാസ്റ്റ് കഴിഞ്ഞ, അതായത് 2024 സെപ്റ്റംബർ 11-ാം തീയതി നമ്മുടെ കളക്ടർ അർജുൻ പാണ്ഡ്യ സാറിൻ്റെ കയ്യിൽ നിന്ന് പൗരത്വം മേടിച്ചു കൊടുക്കാനും എനിക്കൊപ്പം ആളുടെ കൂടെ പോകാൻ പറ്റി.
2024 സെപ്റ്റംബർ 11-നാണ് പൗരത്വം ലഭിച്ചത്. അതിനുശേഷമാണ് വോട്ടർ പട്ടികയിലടക്കം പേര് ചേർക്കുന്ന നടപടികൾ ഉണ്ടായത്. ഭാരതത്തിലെ ഒരംഗമായി മാറാൻ സാധിച്ചതിലും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകാൻ കഴിയുന്നതിലും അതിയായ സന്തോഷമെന്ന് ലാലാനി സുജീവ ക്രെഡുഗോഡ കണ്ണങ്കെ പറഞ്ഞു. വിദേശത്ത് ജോലി ചെയ്യുന്ന ബൈജുവും 15-കാരൻ മകനും അടങ്ങുന്നതാണ് ലാലാനിയുടെ കുടുംബം. ജനം, THRISSUR.